യുവമാരെ മുന്നേ ഒന്ന് ഷൈൻ ചെയ്തിട്ട് വേറെ കാര്യം ചുമ്മാ.
ഫസ്റ്റ് ടൈമാ സാറിനെ കാണുന്നത്.
ഞാനും കാണുന്ന ആദ്യമായിട്ടാ.
അല്ല, നമ്മൾ തമ്മിൽ ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഇതുപോലത്തെ ഒരു മുഖം ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ആ, ആദ്യമായിട്ടാ ഇതുപോലൊരു മുഖം കാണുന്നത്, അവസാനമായിട്ടും.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ഐറ്റമാണ് എന്റെ മുമ്പിൽ വരുന്നത്.
ആര് ക്ഷണിച്ചിട്ട് നീ ഇങ്ങോട്ട് വന്നത്?
ഭട്ടന്മാർക്കൊക്കെ അനു നിട്ട് കേട്ടിട്ടുണ്ട്. Anumol ചുമ്മാ ഒരു മോളും കൂട്ടെ കറ്റത്ത്, കാരണം എല്ലാരും അങ്ങോട്ട് സൂപ്പിക്കാൻ വേണ്ടി Anumol.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ആര്യനാടിന്റെ ഒരു പ്രത്യേകത.
ആര്യനാടിന്റെ പ്രത്യേകത എന്താ? ഞാൻ തന്നെയാണ് അവിടുത്തെ പ്രത്യേകത.
അപ്പൊ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിട്ട് എനിക്കൊരു പാട്ട് പാടാൻ തോന്നി. തള്ള് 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 പന്നാസ് വണ്ടി.
എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
തള്ള് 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 തള്ളി തല്ലിപ്പൊളി വണ്ടി. കറക്റ്റല്ലേ?
കറക്റ്റ് ആണ്. കറക്റ്റ് ആണല്ലേ?
തള്ളായിട്ട് തോന്നിയോ?
എനിക്ക് അങ്ങനെ തോന്നി.
സത്യം, ഞാൻ സത്യം ഉള്ള കാര്യം പറഞ്ഞു.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ആര്യനാടെന്ന് കേട്ടോണ്ടാണ്, കാരണം അവിടെ എല്ലാം വില്ലത്തികളാണെന്ന് കേട്ടോ.
വേണ്ട വേണ്ട, അതത്ര നിസ്സാരമായി കാണുമൊന്നും വേണ്ട, വിളഞ്ഞ വിത്ത.
അപ്പൊ എന്റെ പ്രൊഡ്യൂസർ ചഞ്ചിത്തും പറഞ്ഞു, ചേട്ടാ ഒന്ന് ശ്രദ്ധിച്ചിരുന്നോണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത്തിരി പ്രശ്നമുണ്ട്,
സൂക്ഷിക്കണം, അടിയന്തരമായി ചികിത്സിച്ചേ പറ്റൂ.
പ്രൊഡ്യൂസർ പറഞ്ഞോ? ശരി, ഇവിടെ നിന്ന് ഇറങ്ങട്ടെ.
പറഞ്ഞേക്ക്, ഞാനൊന്ന് കാണുന്നുണ്ടെന്ന്.
പുള്ളി ഇറങ്ങിയിട്ടൊന്നും ചെയ്യരുത് കേട്ടോ.
ഇല്ല ഇല്ല, ഒന്നും
പുള്ളിക്ക് ഒരു കൊച്ചും കുടുംബമൊക്കെ ഉള്ള.
അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കാണുന്നുണ്ട്.
അനുവിന്റെ ഹോബീസ് എന്തൊക്കെയാണ്?
ഞാന് നന്നായിട്ട് ഉറങ്ങും,
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്,
ഡാൻസ് ചെയ്യും, പിന്നെ ജിമ്മിൽ പോവും, സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റയിലും കയറിയിരുന്ന് ചുമ്മാ നോക്കിക്കൊണ്ടൊക്കെ.
പിന്നെ
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
8:30 മണിയായി, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വേറെ ജോലിയുണ്ട്.
എനിക്കും.
അല്ലാതെ ഇവിടെ ഇരുന്നോണ്ട് ഇങ്ങനെ ഈ കൊച്ചിൻ്റെ അടുത്ത് വെറുതെ ഇങ്ങനെ ഒരു ബുദ്ധിയില്ലാത്ത കുട്ടിയായിട്ടിരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് സോറി.
മേലെ എമ്മാതിരി കോളോട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല് പറഞ്ഞേക്കാം. നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
എന്ത് ബുദ്ധിയില്ലായ്മയാണ് കാണിച്ചത്?
ഇപ്പം കാണിച്ചതൊക്കെ എന്താണ്?
എന്തൊക്കെയാ നീ ഇവിടെ കാണിച്ചത്?
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നോ ഇൻഫർമേഷൻ, വിവരമില്ല.
എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്?
അങ്ങനെയൊന്നുമില്ല, ഡിഗ്രി വരെയൊക്കെ പോയി.
ഡിഗ്രി വരെ ആര് പോയത്?
ഞാൻ പോയിട്ട്.
വെറുതെ ചിരിപ്പിക്കരുത്.
5 പാസ്സായോ?
അയ്യോ ഇല്ല.
5 പാസ്സായോ?
അയ്യോ ഇല്ല.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
ഇല്ല, ഡിഗ്രി വരെ പോയി.
ഡിഗ്രി എന്ന് പറഞ്ഞാൽ പ്രീ ഡിഗ്രി.
അല്ല, ഡിഗ്രി വരെ പോയി, യൂണിവേഴ്സിറ്റി കോളേജിലാ പഠിച്ചേ.
ഏത് യൂണിവേഴ്സിറ്റിയുടെ? മഹാരാജാസ്. അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി ഇന്ത്യയില്ലല്ലോ.
പ്രീ ഡിഗ്രി എവിടെ ആയിരുന്നു? പ്രീ ഡിഗ്രി ഡിഗ്രി ആവൂലല്ലോ. SSLC കഴിയാതെ ഡിഗ്രി ആവും.
അതിന് നീ ഏത് സ്കൂളിൽ പഠിച്ചേക്കുന്നത്?
SSLCക്ക് മുമ്പ് പ്ലസ് 2 ഇല്ലേ? പ്ലസ് 2 കഴിഞ്ഞിട്ടല്ലേ ഡിഗ്രി ആവുന്നേ?
പ്ലസ് 2 കഴിഞ്ഞിട്ട്. അതെ.
മണ്ടിയാണല്ലേ?
അതെ.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
എനിക്ക് സത്യത്തിൽ എനിക്ക് യാതൊരു താല്പര്യവുമില്ല ഇനി തുടരാൻ. ഇനിയിപ്പോ ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല, ഞാൻ വീട്ടിൽ പോവാണ്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?